ഐക്യരാഷ്ട്രസഭയുടെയും അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും തുർക്കിയുടെയും ഗൾഫ് രാജ്യങ്ങളുടെയും എന്തിന് ചൈനയുടെയും വരെ കോടിക്കണക്കിന് ഡോളറിന്റെ സഹായമാണ് ഗാസയിലേക്ക് എത്തുന്നത്. മൊത്തം ഗസയ്ക്ക് കൊടുക്കുന്ന ഫണ്ട് ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു ന്യൂയോർക്ക് സിറ്റി പണിയാമായിരുന്നുവെന്നാണ് ജെറുസലേം പോസ്റ്റ് പത്രത്തിന്റെ പശ്ചിമേഷ്യ വിദഗ്ധനായ അമിച്ചൈ സ്റ്റീൻ പറയുന്നത്. ഗസ്സയെന്നത് ഒരു വലിയ രാജ്യമൊന്നുമല്ല, വെറും 365 ചതുരശ്ര കിലോമീറ്റർ മാത്രം വരുന്ന ഒരു പ്രദേശമാണ്. അതായത് 1415 ചതുരശ്ര കിലോമീറ്റർ വരുന്ന ആലപ്പുഴ ജില്ലയുടെ നാലിലൊന്ന് വരുന്ന ഒരു ഇട്ടാവട്ടം മാത്രം. പക്ഷെ അവിടെ 20 ലക്ഷത്തിലേറെ ജനസംഖ്യയുണ്ട്. ഈ ജനങ്ങളെ പോറ്റാനായി ഈ യുദ്ധകാലത്തും ഭക്ഷ്യവസ്തുക്കളുമായി നൂറുകണക്കിന് ട്രക്കുകൾ എത്തി അവിടെ. പല ലോകരാഷ്ട്രങ്ങളും മരുന്ന് അയച്ചു കൊടുത്തു. എന്നിട്ടും കുട്ടികളടക്കം ഗാസയിൽ പട്ടിണി കിടന്നാണ് മരിക്കുന്നത്. അപ്പോൾ ഒരു ചോദ്യം ഉയരുകയാണ്, ഈ കൊടുക്കുന്ന ഭക്ഷണവും മരുന്നും ലോക സഹായവുമൊക്കെ എങ്ങോട്ടാണ് പോകുന്നത്? കേരളത്തിൽ അതിരൂക്ഷമായ പട്ടിണി ഉണ്ടെന്ന് വെക്കുക. തമിഴ്നാടും ആന്ധ്രയും കർണാടകയുമെല്ലാം കടന്നങ്ങ് പാകിസ്ഥാനിൽ നിന്ന് വരെ നമുക്ക് ഭക്ഷണവും മരുന്നും വസ്ത്രവും വരുന്നുണ്ടെന്ന് വെക്കുക. എന്നിട്ടും പട്ടിണി കിടക്കുന്നവർക്ക് കാര്യമായി ഒന്നും കിട്ടുന്നില്ല എങ്കിൽ അത് ആരുടെ പിടിപ്പുകേടാണ്? കേരളം ഭരിക്കുന്ന സർക്കാരിൻ്റെതാണ് എന്ന് വ്യക്തമാണല്ലേ? അതുപോലെ ഇവിടെ ഗസയിലെ ഭരണകക്ഷി ഹമാസ് ആണ് എന്ന് മാത്രമല്ല, പാവങ്ങൾക്ക് കിട്ടേണ്ട ഈ സഹായം തട്ടിയെടുക്കുന്നതും ഇതേ ഹമാസ് തന്നെയാണ്. മനുഷ്യ കവചമായി സ്ത്രീകളെയും കുട്ടികളെയും ഉപയോഗിക്കുകയും വിദ്യാലയങ്ങൾക്കും ആശുപത്രികൾക്കു പോലും തുരങ്കങ്ങൾ ഉണ്ടാക്കി റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രങ്ങളാക്കുകയും ചെയ്യുന്ന ഹമാസ് ഗസയിലെ കുട്ടികളുടെ പിച്ചച്ചട്ടിയിൽ നിന്ന് പോലും കൈയിട്ട് വാരുകയാണവർ. ശരിക്കും പലസ്തീനികളുടെ ശാപം തന്നെയാണ് ഈ ഇസ്ലാമിക ഭീകര സംഘടന. യുഎന്നിന്റെ നേതൃത്വത്തിൽ ഗസ അതിർത്തി കടന്ന 108 ട്രക്കുകളിൽ 15 എണ്ണം ഇസ്രായേൽ തട്ടിക്കൊണ്ടുപോയി എന്നതായിരുന്നു ഏറ്റവും അവസാനമായി വന്ന ഹമാസ് പ്രൊപ്പഗണ്ട. ഗസയിലെ കുട്ടികൾ ഭക്ഷണമില്ലാതെ മരിക്കാൻ പോകുന്നുവെന്ന ലോകവ്യാപകമായ മുറവിളികൾ നടക്കുന്ന സമയത്തു തന്നെയാണ് ഇവിടേക്ക് ഭക്ഷ്യവസ്തുക്കളുമായി വന്ന ട്രക്കുകൾ കാണാതാവുന്ന സംഭവവും ഉണ്ടാവുന്നത്. ഹമാസിന്റെ പ്രൊപ്പഗണ്ട ടീമുകൾ ഇത് വാർത്തയാക്കിയപ്പോൾ അൽ ജസീറ തൊട്ട് കേരളത്തിൽ ഇങ്ങോളമുള്ള മാധ്യമങ്ങൾ വരെ മരണാസന്നരായ കുട്ടികളുടെ ഭക്ഷണം വരെ കൊള്ളയടിക്കുന്ന ഭീകരരാക്കി ഇസ്രായേലിനെ ചിത്രീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിന്റെ യഥാർത്ഥ വസ്തുതയും വീഡിയോയും പിന്നീട് പുറത്തു വരികയും ചെയ്തു. ഹമാസ് ഭീകരർ തന്നെയാണ് ഭക്ഷ്യ ട്രക്കുകൾ കൊള്ളയടിച്ചത്. എന്നിട്ടത് വില കൂട്ടി കരിഞ്ചന്തയിൽ വിൽക്കുകയാണ് അവർ ചെയ്യുന്നത്. ഇതിന്റെ വീഡിയോകൾ അടക്കം പുറത്തു വന്നതോടെ ഹമാസ് പ്ലേറ്റ് മാറ്റിയിരിക്കുകയാണിപ്പോൾ. ഇപ്പോൾ ഹമാസ് പറയുന്നത് ഗസയിലേക്ക് ട്രക്ക് തട്ടിയെടുത്തത് ഭക്ഷ്യക്ഷാമം മൂലം വലഞ്ഞ ചിലർ ആണെന്നും ഈ പണി ചെയ്ത 20 പേരെ കൊന്നുവെന്നുമാണ്. എന്നാൽ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഇക്കാര്യം പൊളിക്കുന്നുണ്ട്. ട്രക്ക് തട്ടിയെടുക്കുന്ന പലരുടെയും കയ്യിൽ തോക്കുകൾ കാണാം. ഗസയിൽ ഹമാസിന്റെ കയ്യിൽ അല്ലാതെ സിവിലിയൻസിന്റെ കയ്യിൽ തോക്കില്ല.
അതുകൊണ്ട് തന്നെ ഹമാസ് തന്നെയാണ് ഇതിന്റെ പിന്നിലെന്ന് അവർ പറയുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഹമാസ് കൊന്നുവെന്ന് പറയുന്നത് ട്രക്ക് തട്ടിയെടുത്തതിനുള്ള ശിക്ഷയല്ലെന്നും മറിച്ച് അതിന്റെ വീഡിയോ എടുത്തതിന് ആണെന്നുമാണ് ഇസ്രായേൽ അനുകൂല മാധ്യമങ്ങൾ പറയുന്നത്. ഇത് കഴിഞ്ഞാണ് ഗസയിലേക്ക് പോയ 24 UAE aid ട്രക്കുകളിൽ 23 എണ്ണവും കൊള്ള ചെയ്യപ്പെട്ടത്. ഇതിന്റെ ഉത്തരവാദിത്തവും ചില മാധ്യമങ്ങൾ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് എന്ന IDFിന് മേൽ ചാർത്തി കൊടുത്തിട്ടുണ്ട്. അന്താരാഷ്ട്ര സമ്മർദ്ദവും ഗസയിലെ IDFന്റെ ഒരു ചെറിയ ഇലയനക്കം പോലും റിപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്ന മാധ്യമ സമ്മർദ്ദവും ഉള്ളപ്പോൾ ഭക്ഷ്യക്ഷാമം ഗാസയിൽ ഉണ്ടാകരുതെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഇസ്രായേൽ ആയിരിക്കും. അതിന് പിന്നിലും ഹമാസ് ആയിരുന്നു. ഗാസയുടെ വിശപ്പകറ്റാൻ UAE അയച്ചത് 24 ട്രക്കുകളാണ്. UNന്റെ അടക്കം ട്രക്കുകൾ ആയുധകടത്തിന് ഉപയോഗിക്കുന്നുവെന്നും അതിലുള്ള വസ്തുക്കൾ കൊള്ളയടിക്കപ്പെട്ടുവെന്നും അത് സഹായം വേണ്ട ഗാസക്കാർക്ക് ലഭിക്കുന്നില്ല എന്നും ഇസ്രായേൽ വളരെ നേരത്തെ തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഗാസയിലെ ദുരിതം ഹമാസ് നിർമ്മിതമാണെന്നും അവർ ആവർത്തിച്ചിരുന്നു. ഇതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ട്രക്ക് കൊള്ള. ഇനി ഈ കൊള്ളയുടെ മോഡ്സ് ഓപ്പറൻസി ഒന്ന് നോക്കാം. എങ്ങനെയാണ് ഇത്രയധികം ഇസ്രായേൽ സർവൈലൻസ് ഉള്ള ഒരു പ്രദേശത്ത് കൊള്ളയടി ഉണ്ടാവുക എന്നത് സ്വാഭാവികമായ സംശയമാണ്. അന്താരാഷ്ട്ര സഹായങ്ങൾ സാധാരണ നേരിട്ടല്ല ഗസയിൽ വിതരണം ചെയ്യുന്നത്. അതൊന്നുകിൽ UNനെ ഏൽപ്പിക്കും, അവർ അത് ഉണ്ട എന്ന ഏജൻസിയാണ് ഏൽപ്പിക്കുന്നത്. കൂടാതെ ഈജിപ്തും ഇസ്രായേലും ചേർന്ന് നടത്തുന്ന മനുഷ്യ സഹായ കേന്ദ്രങ്ങൾ വഴിയും സഹായം എത്തിക്കും. ചൈന 2024 ഗാസയിൽ സഹായം എത്തിച്ചത് അതുവഴിയാണ്. കൂടാതെ അമേരിക്ക, ഇസ്രായേൽ ഉണ്ട ഏജൻസികളും മറ്റ് സ്വതന്ത്ര മനുഷ്യ സഹായ സംഘടനകളും ഗസയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഉണ്ട എന്നത് ഒരു പ്രോ ഹമാസ് സംഘടനയാണ്. ഒക്ടോബർ 7-ന്റെ ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത ഹമാസുകാർ പോലും ഉണ്ടയിൽ ഉണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ 12 ഉണ്ട പ്രവർത്തകരെയാണ് അവസാനം UNന് പിരിച്ചുവിടേണ്ടി വന്നത്. ഗാസയിൽ UN മാത്രമല്ല ഭക്ഷണ വിതരണം നടത്തുന്നത്. Gasa ഹ്യൂമനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന GHF, world central kitchen എന്ന WCK, Israel സർക്കാരിന്റെ ട്രക്കുകളും ഭക്ഷണ വിതരണം നടത്തുന്നുണ്ട്. പക്ഷേ ഉണ്ട കൊടുക്കുന്ന കണക്കിൽ ഇതൊന്നും പെടുന്നില്ല. ഗസയിൽ ഭക്ഷ്യദാരിദ്ര്യമുണ്ടെന്നാണ് ഇപ്പോഴും BBC അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നത്. പക്ഷേ കണക്കുകൾ നോക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഭക്ഷ്യ ട്രക്കുകളാണ് ഇവിടെ എത്തുന്നത്. പക്ഷേ അത് ആവശ്യക്കാരുടെ കയ്യിൽ എത്തുന്നില്ല എന്നത് മാത്രം. ഈ ആഴ്ച ഇതുവരെ 145 ട്രക്കുകൾ എത്തിയെന്നാണ് UN കണക്ക്. എന്നാൽ അത് ഹമാസ് കൊടുക്കുന്ന കണക്കുകൾ മാത്രമാണ്. ഇതിൽ മറ്റ് സംഘടനകളുടെ സഹായം വരുന്നില്ല. അവയെല്ലാം ചേരുമ്പോൾ ഈ ആഴ്ച മാത്രം 496 ട്രക്കുകൾ ഗസയിൽ എത്തിയിട്ടുമുണ്ട്. ഇത് കഴിഞ്ഞ മാസത്തേക്കാൾ കൂടുതലാണ്. കൂടുതൽ ഭക്ഷ്യസാധനങ്ങൾ എത്തുമ്പോഴും പട്ടിണി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്.